ഉടൻ ഞാൻ അര ലിറ്റർ വെള്ളം കുടിക്കും. ഇന്ന് രാവിലെ ഒരു ലിറ്റർ വെള്ളം കുടിച്ചു. കാരണം ഇവിടെ ഉറക്കം ശരിയായില്ല, കൊതുകുണ്ടായിരുന്നു, ചൂടുമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരു ലിറ്റർ വെള്ളം രാവിലെ എഴുന്നേറ്റപ്പോഴേ കുടിച്ചു. ഞാൻ സാധാരണ പല്ല് തേക്കുന്നതിന് മുമ്പാണ് എൻ്റെ വെള്ളം കുടി. പല്ല് തേച്ച് കഴിഞ്ഞ് വെള്ളം കുടിച്ചിട്ട് കാര്യമില്ലെന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അതിനകത്ത് അത് ഓരോരുത്തരുടെ യുക്തി അനുസരിച്ച് ചിന്തിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം ഞാൻ പല്ല് പല്ല് തേക്കുന്നതിന് ഉമക്കരി ഉപയോഗിക്കാറുള്ളൂ, പേസ്റ്റ് ഉപയോഗിക്കാറില്ല. പല്ല് തേക്കാൻ തുടങ്ങിയ കാലം മുതൽ ഞാൻ ഉമക്കരിയാണ് ഉപയോഗിക്കുക. എൻ്റെ ഈ വിരൽ ഉപയോഗിച്ച ഓട്, ഞാൻ മാർഷൽ ആർട്ടിസ്റ്റാണ്, ബ്ലാക്ക് ബെൽറ്റ് ആണ്, നാല് ബ്ലാക്ക് ബെൽറ്റ് ഡിഗ്രികൾ എനിക്കുണ്ട്. കൈ വിരലുകൾ ഉപയോഗിച്ച് ഓട് കുത്തി പൊട്ടിക്കുന്നതാണ്. അതിനുള്ള ബലം ഒരുപക്ഷെ പല്ല് തേക്കുന്നതിലൂടെ ആയിരിക്കാം എനിക്ക് കിട്ടിയത്. കയ്യിൽ തഴമ്പുണ്ട് പല്ല് തേക്കുന്നതിൻ്റെ. പല്ലൊന്നും തേഞ്ഞ് തീരുമൊന്നുമില്ല ഉമക്കരി കൊണ്ട് തേച്ചാൽ. എൻ്റെ പല്ല് തേഞ്ഞ് തീർന്നാൽ എത്ര വർഷങ്ങളായി, നാൽപ്പത്താറ് വയസ്സായി, ഒരു നാൽപ്പത്തിമൂന്ന് വർഷമെങ്കിലും പല്ല് തേക്കും തേക്കുന്നുണ്ട്. കയ്യിൽ തഴമ്പുണ്ട്, പല്ല് തേഞ്ഞ് തീർന്നിട്ടില്ല. എനിക്ക് മോണയ്ക്കോ അസുഖമില്ല, പല്ലിന് പുളിപ്പോ ഒന്നുമില്ല. ടൂത്ത് പേസ്റ്റ് വീട്ടിൽ മേടിക്കാറില്ല. കുളിക്കുന്നതിന് ഞാൻ സോപ്പോ കോസ്മെറ്റിക്സോ ഉപയോഗിക്കാറില്ല, പൗഡറോ പെർഫ്യൂമോ ഒന്നും ഉപയോഗിക്കാറില്ല. പച്ചവെള്ളത്തിൽ കുളിക്കും. അത് മൂന്നാറിൽ പത്ത് വർഷത്തോളം ജോലി ഉണ്ടായിരുന്നു. കൊടും തണുപ്പത്തും ഞാൻ പച്ചവെള്ളത്തിലാണ് കുളിച്ചുകൊണ്ടിരുന്നത്. എനിക്കൊരു ജലദോഷം പോലും പിടിച്ചിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ എനിക്ക് ഭാര്യയും രണ്ട് മക്കളും പ്രായമായ അമ്മയുമുണ്ട്. അമ്മയ്ക്ക് എഴുപത്തേഴ് വയസ്സ്, ഒരസുഖവുമില്ലാതെ ഇപ്പോഴും ആരോഗ്യത്തോടെ ഇരിക്കുന്നു. ചെറിയൊരു തകരാറെന്ന് പറഞ്ഞാൽ പണ്ടത്തെ ഒരു വീഴ്ചയിൽ കൈക്ക് തകരാറ് പറ്റി, കൈക്കൊരു വേദനയുണ്ട്, തോളിന് വേദനയുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അതമ്മ സഹിച്ചോളും, അതിന് മരുന്നൊന്നും വേണ്ട. മക്കൾക്കൊരു പനി പോലും വരുന്നില്ല. മൂത്ത മകള് പതിനൊന്നാം ക്ലാസ്സിൽ, അവളും കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ആണ്. പതിനഞ്ചോളം കുട്ടികളെ അവള് അവളുടെ സ്വന്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഇളയാള് ആറാം ക്ലാസ്സിൽ, അവളും ബ്ലാക്ക് ബെൽറ്റ് ആണ്. ഞാൻ എൽ കെ ജി മുതൽ രണ്ടുപേരെയും മാർഷൽ ആർട്സ് പഠിപ്പിക്കുന്നുണ്ട്. ചോക്ലേറ്റോ ഐസ്ക്രീമോ ബേക്കറി പലഹാരങ്ങളോ പഞ്ചസാര പോലുമോ വീട്ടിൽ എൻ്റെ മക്കളോ ഭാര്യയോ അമ്മയോ ഉപയോഗിക്കാറില്ല. പഞ്ചസാരയ്ക്ക് പകരം അവരുപയോഗിക്കുന്നത് ശർക്കരയാണ്. ഇവിടെ ശർക്കരയുണ്ട്, പനശർക്കര ഇരിപ്പുണ്ട്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ശ്രദ്ധകൾ എൻ്റെ കുടുംബത്തിൽ നിന്ന് രോഗത്തെ ഒഴിവാക്കിയിരിക്കുന്നു. ഒരു രോഗവുമില്ല, ഒരു മരുന്നും മേടിക്കുന്നില്ല. ഞങ്ങൾ രാത്രിയിൽ ആശുപത്രിയിൽ പോകണ്ട. അയൽവക്കത്തെല്ലാം പനി വരും.
പണ്ട് വീട്ടിലും പനി ഉണ്ടായിരുന്നു ഒരു കാലഘട്ടത്തിൽ. പനി വരുമ്പോ അത് അമ്മയ്ക്കായാലും കുഞ്ഞുങ്ങൾക്കായാലും പനി വരുമ്പോൾ ചെയ്യുന്നത് കയറി കിടന്നോളാൻ പറയും. ഒരു മരുന്നും കൊടുക്കില്ല, പച്ചവെള്ളമല്ലാതെ ഭക്ഷണവും കൊടുക്കില്ല. രണ്ടേ രണ്ട് ദിവസം പനിക്കുള്ളൂ. മൂന്നാമത്തെ ദിവസം മക്കള് സ്കൂളിൽ പോകാനും തയ്യാറാവും. ഈ കുറച്ചൊരു നാലഞ്ച് വർഷമായിട്ട് ഒരു പനി പോലും വീട്ടിലില്ല. എന്തുകൊണ്ടാ എൻ്റെ വീട്ടിലേക്ക് പനി കടന്നു വരാത്തെ? അവിടെ മന്ത്രം ജപിച്ച് കെട്ടിട്ടൊന്നുമില്ല. പനി വരാനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കാതിരിക്കുക എന്നുള്ളതാണ്. രോഗമുണ്ടാവുന്നത് നമ്മുടെ മനസ്സിൽ നിന്നാണ്. ഭയം, പേടി നമ്മുടെ മനസ്സിലുണ്ടാവുമ്പോൾ ആ പേടിയിൽ നിന്ന് ആവശ്യമില്ലാത്ത എൻസൈംസ് ഒക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടും. അത് നമ്മളുടെ ശരീരത്തിന് ഹാനികരമാവും, അത് രോഗമായി ഭവിക്കും. അതിനെ സപ്പോർട്ട് ചെയ്യാൻ അനാവശ്യമായ കീടനാശിനികൾ നമ്മൾ ഉപയോഗിക്കും. ഇംഗ്ലീഷ് മരുന്നായിട്ടും പലഹാരങ്ങളായിട്ടും മധുരമായിട്ടും രുചിഭേദങ്ങളായിട്ടുമൊക്കെ. ഇത് ഉപയോഗിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിന്റെ അല്ലെങ്കിൽ ശരീരത്തെ ഇല്ലാതാക്കി കളയുക ചെയ്യുക, ദ്രവിപ്പിച്ച് കളയുക ചെയ്യുക. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് എൻ്റെ വിശ്വാസമനുസരിച്ച് ആത്മാവും ശരീരവും കൂടെ ചേരുന്ന ഒരു പ്രതിഭാസമാണ്, അത്ഭുത പ്രതിഭാസമാണ് മനുഷ്യൻ. എൻ്റെ ശരീരം അതെ, നിങ്ങളുടെയും അതുപോലെ തന്നെ. ആത്മാവിനെയും ശരീരത്തെയും ചേർക്കണമെങ്കിൽ മനസ്സിനെയും ശരീരത്തെയും യോജിപ്പിച്ച് നിർത്തുന്നതിനാണ് യോഗ ചെയ്യുക. ആ യോജിപ്പിച്ച് നിർത്തുന്നതിനുള്ള മൂന്ന് ഘടകങ്ങളുണ്ട്. നമ്മൾ ആയുർവേദത്തിലെ വാദം, പിത്തം, കഫം എന്നൊക്കെ പറയാം. അല്ലെങ്കിൽ ജലം, അഗ്നി, വായു എന്നിങ്ങനെ പറയാം. മൂന്ന് ഘടകങ്ങൾ ചേർന്ന് ഈ ആകാശത്തെയും ഭൂമിയെയും യോജിപ്പിക്കുന്നു. ഈ മൂന്ന് ഘടകങ്ങളുടെ ചംക്രമണത്തിൽ, വായു ചംക്രമണത്തിൽ ഒരു ചെറിയ വേരിയേഷൻ ഉണ്ടായാൽ അവിടെ പ്രശ്നമായി. ഇന്നലെ ചെയ്തപ്പോൾ നമ്മളൊരു എക്സസൈസ് ചെയ്തു, വെറുതെ കൈ ഉയർത്തി പിടിച്ചു. കൈ ഉയർത്തി പിടിക്കുമ്പോൾ അത് യോഗയായിട്ട് ചെയ്താൽ ഒരു നാല് തവണ നമ്മൾ ശ്വാസം എടുത്തു വിടുക, ആ സമയം കൈ ഉയർന്നിരിക്കുന്ന സമയത്ത്. അത് രണ്ടു കൈയും ചേർത്ത് പിടിച്ചാൽ ഫിംഗർ ടിപ്സ് ഫെദർ ടച്ചിലാണെങ്കിൽ ഒരു എനർജി ഫോം ചെയ്യും അവിടെ. നമ്മുടെ കൈക്ക് മാഗ്നറ്റിക് പവറുണ്ട്, ഇലക്ട്രിസിറ്റി ഉണ്ട് അവിടെ. കൈ അടിച്ചിട്ട് കുറച്ചു നേരം കൈ അടിച്ചിട്ട് കൈ ഒന്ന് അകത്തി നോക്കിയാൽ അറിയാം ആകർഷണം, മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും. അതെല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്, യോഗികൾക്കോ ഋഷിവര്യന്മാർക്കോ മാത്രമൊന്നും അല്ലത്, പുരോഹിതവർഗത്തിനൊന്നും മാത്രമല്ല, എല്ലാ മനുഷ്യർക്കും ഉണ്ടത്. അത് നമ്മൾക്കും ഉണ്ട്. അത് ഏറ്റക്കുറച്ചിലാണെന്ന് മാത്രം. കൈ ഉയർത്തിപ്പിടിക്കുമ്പോൾ രക്തം താഴേക്ക് പോകും, ഭൂഗുരുത്വാകർഷണം, വേറെ കാരണമൊന്നുമില്ല. പകരം വായു മുകളിലേക്ക് കയറും, ജലം താഴേക്ക് പോകുമ്പോൾ വായു മുകളിലേക്ക് കയറും. ഈ ഒരു ചംക്രമണം ശരീരത്തിൽ എനർജി ഉൽപ്പാദിപ്പിക്കപ്പെടും, കരണ്ട് ഉൽപ്പാദിപ്പിക്കും. ഈ മൂന്ന് കാര്യങ്ങളുടെ, ഈ മൂന്ന് സംഗതികളുടെ ക്രമമായ ചംക്രമണം അത് ഒരു മനുഷ്യ ശരീരത്തെ ആരോഗ്യമുള്ളതാക്കി തീർക്കും. അതിനാണ് യോഗ എക്സസൈസുകൾ ചെയ്യുക, വ്യായാമ മുറകൾ ചെയ്യുക. ശരീരം ഭൂഗുരുത്വാകർഷണത്തിന് അനുകൂലമായോ പ്രതികൂലമായോ ചലിപ്പിച്ചു കഴിയുമ്പോൾ രക്തത്തിന്റെയും വായുവിന്റെയും എനർജിയുടെയും സർക്കുലേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് അനുകൂലമായി ചലിക്കും. നമ്മുടെ ശരീരത്തിലൊന്ന് തട്ടി, ഞാൻ ഇരുമ്പ് കമ്പിയിൽ അടിച്ച് ഇരുമ്പ് കമ്പി പൊട്ടിക്കുന്ന ഒരു രീതിയുണ്ട്. അടിക്കുമ്പോൾ എന്തായാലും എൻ്റെ കൈ ചതയും. ആ ചതവ് ഒരു വേദനയായി കിടക്കും, ഒരു ഷോർട്ട് സർക്യൂട്ടാണ്. അതായത് എൻ്റെ ശരീരത്തിൽ സഞ്ചരിക്കുന്ന കരണ്ടിന് പെട്ടെന്നൊരു ഷോർട്ടിംഗ് ഉണ്ടായി, ഷോർട്ട് സർക്യൂട്ടാണ്. ശരീരത്തിലുണ്ടാകുന്ന ഒരു ഷോർട്ട് സർക്യൂട്ടാണ് വേദന. ആ വേദന, ആ ഷോർട്ട് സർക്യൂട്ട് കുറച്ചു കാലം നീണ്ടു നിൽക്കുകയാണെങ്കിൽ അതിനെ രോഗമെന്ന് വിളിക്കാം, രോഗമായി ഭവിക്കുന്നു. ആ രോഗം, അതായത് ആ ഷോർട്ട് സർക്യൂട്ട് പരിഹരിക്കാനാവാത്ത വിധം നീണ്ടുപോവുകയാണെങ്കിൽ ആ രോഗം മരണമായി ഭവിക്കും. അപ്പൊ നമ്മുടെ ശരീരത്തിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകാതെ നോക്കിയാൽ മതി. ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവാതെ നോക്കണമെങ്കിൽ കരണ്ടിന് ചലിക്കാൻ പറ്റിയ ചാലകമായിട്ട് നമ്മുടെ ശരീരം മാറ്റണം. അതിനാണ് നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ ചിന്ത, അതായത് വിചാരം. ചിന്ത നന്നായിരുന്നാൽ, നല്ല ഭക്ഷണം കഴിച്ചാൽ ഉറപ്പായിട്ട് ചിന്ത നന്നായിട്ടേ വരത്തുള്ളൂ. നല്ല ചിന്തകൾ മനസ്സിനെ കോപത്തിൽ നിന്ന്, അസൂയയിൽ നിന്ന്, അങ്ങനെയുള്ള സ്വാർത്ഥതയിൽ നിന്നൊക്കെ രക്ഷിക്കും. നല്ല ചിന്തകൾ, വിചാരം. പിന്നെ വാക്ക്, നമ്മൾ സംസാരിക്കുന്നത് നല്ല ഭാഷയിലാണെങ്കിൽ മറ്റൊരുവന് സൗന്ദര്യമേകുന്ന അല്ലെങ്കിൽ മറ്റൊരുവന് ആസ്വാദ്യകരമായ രീതിയിലാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ, സുഖിപ്പീരെന്നുള്ള രീതിയിലല്ല, നമ്മുടെ ഭാഷണം സ്വാത്വികമാണെങ്കിൽ, നമ്മൾ സംസാരിക്കുന്നത് സ്വാത്വികമായിട്ടാണെങ്കിൽ അത് നമ്മൾക്ക് ഗുണം ചെയ്യും. വാക്ക്. മൂന്നാമതുള്ളത് പ്രവൃത്തിയാണ്. പ്രവൃത്തിയിലും നമ്മൾ സാത്വിക പ്രവൃത്തിയാണ് ചെയ്യുന്നതെങ്കിൽ മറ്റൊരാൾക്ക് നന്മ ചെയ്യാൻ, ഭൂമിയിൽ നമ്മളൊരു ചെറുജീവിയാണ്, വലിയ ആളാണെന്നോ ഞാൻ വലിയ മനുഷ്യനാണെന്നോ അഹങ്കരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനൊരു ചെറുജീവിയാണ്, എന്നേക്കാളും എത്രയോ ഉത്തമരായ മനുഷ്യർ വേറെ ഉണ്ട്. ഞാനൊരു കൊതുകിനോളം, ഇന്നലെ എന്നെ കടിച്ച കൊതുകിനോളമുള്ള ജീവനേ ഉള്ളൂ. ഒന്ന് തുമ്മിയാൽ, ഒന്ന് ഞൊട്ടിയാൽ തീരാനുള്ളതേ ഉള്ളൂ ജീവൻ. നമ്മൾ കൊതുകിനെ അടിച്ചു കൊല്ലുന്നു, അല്ലെങ്കിൽ ഈച്ച അടിച്ചു കൊല്ലുന്നു, അതുപോലെ ഒരു അടി കിട്ടിയാൽ തീരാനുള്ളതേ ഉള്ളൂ ജീവൻ എന്ന്. ഈ ശരീരമല്ല യഥാർത്ഥത്തിലുള്ളത് എന്ന് അതിന്റെ അന്തസ്സത്ത മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളുടെ അഹങ്കാരം ഇല്ലാതാവും.
നമ്മൾ എത്ര കാലമാണ് ജീവിക്കുക? ഇന്നലെ ഇന്ന് രാവിലെ അവിടെ ഞങ്ങൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു, നൂറ്റി ഇരുപത് വയസ്സുള്ള ഒരു വ്യക്തിയെക്കുറിച്ച്. നമ്മൾ കേരളത്തിൽ തന്നെ പാലക്കാട് നൂറ്റി ഇരുപത് വയസ്സുള്ള ഒരു വ്യക്തി, നൂറ്റി ഇരുപതാണ് മനുഷ്യായുസ്. നമ്മൾ എഴുപത്തിനാല് വയസ്സിൽ, എഴുപത്തഞ്ച് വയസ്സിൽ അല്ലെങ്കിൽ എഴുപത് വയസ്സിൽ തീർന്നു പോകുന്നു. അത്രകാലം ജീവിക്കുന്ന, അല്ലെങ്കിൽ അത്രയും കാലത്തിൽ എഴുപത്തിനാല് വയസ്സിൽ ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ. വളരെ ചുരുങ്ങിയ കാലം, കോടാനുകോടി വർഷങ്ങളാണ് പ്രപഞ്ചം നിലനിൽക്കുന്നത്. അതിനകത്ത് വെറും എഴുപത് വർഷം അല്ലെങ്കിൽ എഴുപത്തിനാല് വർഷം നിന്ന് തിരിഞ്ഞ് ആത്മഹത്യ ചെയ്ത് പോകുന്ന നമ്മൾ എന്തിനാ അഹങ്കരിക്കുന്നത്? നമ്മൾക്ക് ഈ ഒരു സൗകര്യം തന്നിരിക്കുന്നത്, നമ്മൾ ചിരിക്കുന്നത്, നമ്മൾ പ്രവർത്തിക്കുന്നത് നമുക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. നമ്മൾ അധ്വാനിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി ആവണം. അതാണ് സാത്വികമായ പ്രവൃത്തി.
രോഗങ്ങളില്ലാതെ ജീവിക്കാൻ വിളിക്കൂ Nature Life nine four nine six zero double four five one five.